വീണ്ടും ചില അടുക്കള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഉപ്പ്, മുളക്, എണ്ണ ഇവ കുറയ്ക്കണം. ഉപ്പ് കുറയ്ക്കുന്നതിനായി ഞാൻ വഴക്കിട്ടിട്ടുണ്ട്. ഒന്നും നടന്നിട്ടില്ല. ഇപ്പോൾ പ്രഷറുണ്ട്. മലം പോകുന്നതിന് മുമ്പ് രക്തം പോകുമായിരുന്നു, ഇപ്പോഴില്ല. ഭാഗ്യം, എണ്ണ അധികം ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് അധിക വണ്ണവും ഉണ്ടായിട്ടില്ല. ആഹാരം രണ്ടു തരത്തിലാണ്, പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും. ശരീരപോഷണത്തിനാവശ്യമായ എല്ലാ ആഹാരവും പ്രീബയോട്ടിക്കാണ്. ശരീരത്തിന് നേരിട്ട് ഗുണം ചെയ്യുന്ന മൈക്രോ ഓർഗാനിസമുള്ള ആഹാരങ്ങളെയാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. തൈര്, മോര്, ഈസ്റ്റ് എന്നിവയിൽ
പ്രോബയോട്ടിക്
ആഹാരങ്ങളാണ്. അന്നനാളം മുതൽ ഏനസ് വരെയുള്ള ആഹാരം കടന്നു പോകുന്ന ഭാഗങ്ങൾ ഒരു റെയിൻ ഫോറസ്റ്റ് പോലെയാണെന്നാണ് പറയുക. കോടിക്കണക്കിന് ബാക്ടീരിയകൾ, വൈറസുകൾ, പ്രോട്ടോസോവ തുടങ്ങിയ ജീവികൾ ഇതിലുണ്ട്. നല്ല ബാക്ടീരിയകളെ കൂട്ടാൻ ഉപകരിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ പ്രോബയോട്ടിക് ആഹാരങ്ങൾ എന്ന് പറയുന്നു. പഴങ്കഞ്ഞി പഴങ്കഞ്ഞിയായി തന്നെ കുടിക്കണം.
ആഴ്ചയിൽ ഒരു ദിവസം തൈര് മാത്രം കൂട്ടി ആഹാരം കഴിക്കണം. ഉച്ചയ്ക്ക് മുമ്പ് വേണം തൈര് കൂട്ടാൻ. ഉച്ചയ്ക്ക് ശേഷം തൈര് കൂട്ടാൻ പാടില്ല.
അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നമസ്കാരം.